കുക്കറിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് കേക്ക് ഒരിക്കൽ കഴിച്ചാൽ പിന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ്, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഒരു കപ്പ് പഞ്ചസാരയും 2 ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി. ഇനി ഒരു കപ്പ് മൈദ എടുത്ത് അതിൽ നിന്ന് 2 സ്പൂൺ മാറ്റിയിട്ട് അതിന് പകരമായിട്ട് 2 സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ മാത്രമായാലും മതി. ഇനി ഇതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മൈദ ഇതിലേക്കൊന്ന് തൂവിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ച് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ലിബ്രയുടെ സ്റ്റാൻഡിങ് മിക്സറാണ്. ഇപ്പോൾ പുതുതായിട്ട് കിച്ചണിലേക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്. അടിപൊളി പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ കൂടെ 6 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഒരു മിക്സിംഗ് ബൗളും അതുപോലെ തന്നെ ഒരു മിക്സിംഗ് ബീറ്ററും പിന്നെ മാവൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോ ഹുക്കും മുട്ടൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബീറ്ററും കൂടെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഒരു സ്പാച്ചിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്രൊഡക്റ്റ് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. സ്ക്രീനിലുള്ള ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 5% ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. മുട്ടയിലേക്ക് 1 ടീസ്പൂൺ വനില എസൻസും ഒരു പിഞ്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട ഒന്ന് ബീറ്റായി വരുന്ന സമയത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശായിട്ട് ചേർത്ത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വന്നാൽ ഇനി ഇതിലേക്ക് അര കപ്പ് ഓയിൽ കുറേശ്ശായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കി എടുക്കാം. പിന്നെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദയും കൂടെ ഇതിലേക്ക് കുറേശ്ശായിട്ട് ചേർത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അവസാനം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടെ മിക്സ് ആക്കി എടുത്തിട്ട് ഈ ഒരു സമയം തന്നെ കുക്കറൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വിസിൽ വെക്കാതെ ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒന്നും കൂടെ റിച്ച് ആവാൻ വേണ്ടിയിട്ട് മുകളിൽ കസ്റ്റാർഡ് സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസ് ക്യാപ്ഷനിൽ കൊടുത്തേക്കാം.